33-ാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സഫ ജ്വല്ലറി ഷോറൂമുകളിൽ വമ്പൻ ഓഫറുകൾ. ഓരോ പവൻ സ്വർണ്ണാഭരണം വാങ്ങുമ്പോഴും 2500 രൂപ അധികം ഡിസ്കൗണ്ട്. സഫ ജ്വല്ലറി. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.
ദീർഘകാലം പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന VMD ഭട്ടതിരിപ്പാടിന്റെ നാമധേയത്തിലുള്ള നവീകരിച്ച പോരൂർ ഗ്രാമപഞ്ചായത്ത് മീറ്റിംഗ് ഹാൾ പഞ്ചായത്തിന് സമർപ്പിച്ചു. മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇ മുഹമ്മദ് കുഞ്ഞി ഉദ്ഘാടനം ചെയ്തു.
തീർച്ചയായും ഈ പഞ്ചായത്തിൽ അദ്ദേഹത്തെ അനുസ്മരിക്കാൻ നിലവിലുള്ള ഭരണസമിതിക്ക് ബാധ്യതയുണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ദീർഘകാലം പ്രസിഡന്റായി തനിക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളൊക്കെ ചെയ്തും വളരെ കാലം സിറ്റിംഗ് ഫീ പോലും വാങ്ങാതെ പ്രവർത്തിച്ച VMDയെ സ്മരിക്കാനും അദ്ദേഹം പഞ്ചായത്ത് ഓഫീസിലേക്ക് കയറി വരുമ്പോൾ പഞ്ചായത്തിന്റെ മീറ്റിംഗ് ഹാളിന് അദ്ദേഹത്തിന്റെ പേര് നൽകാൻ എടുത്ത നടപടി തീർച്ചയായും ഉചിതമായി. അദ്ദേഹത്തോടുള്ള നമ്മുടെ കടപ്പാട് ആലോചിക്കുമ്പോൾ VMDയുടെ പേര് നൽകി അദ്ദേഹത്തെ സ്മരിക്കാനും അദ്ദേഹത്തിന്റെ സ്മരണ എന്നും ഇവിടെ നിലനിൽക്കാനും അതാവശ്യമാണ്. ഗ്രാമപഞ്ചായത്തിന്റെ ഈ നടപടിയെ അഭിനന്ദിക്കാൻ ഈ അവസരം ഞാൻ ഉപയോഗിക്കുകയാണ്.
പഞ്ചായത്ത് പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീർ അധ്യക്ഷത വഹിച്ചു. 6 ലക്ഷം ചെലവിലായിരുന്നു നവീകരണ പ്രവർത്തികൾ. പോരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ N Sankaran Namboothiri, KT Mumtaz Kareem, V Rashid, കൂടാതെ മുൻ പഞ്ചായത്ത് അംഗങ്ങൾ ശങ്കരനാരായണൻ, MK Muhammad Ali, KT Abbas Ali, V Krishnajyothi, KP Amanulla, Kanniyan Kareem എന്നിവർ പങ്കെടുത്തു. News bureau, Poroor.
Sara gold വണ്ടൂരിലേക്ക് field staff and office സ്റ്റാഫിനെ ആവശ്യമുണ്ട്. Male and female, no experience required. Qualification +2. Send your CV now. Alnoor Pardha Souq ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. ആൽനൂർ പർദ സൂഖ്, opposite girls high school, Manjeri road, Wandoor.